രക്ഷയില്ല, സൂപ്പർ സിനിമ. കുറേ നാളിന് ശേഷം നല്ല സിനിമ ഉണ്ട്. ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറയില്ല, അത്രയൊരു അതെ അതെ. ക്ലൈമാക്സൊക്കെ രോമാഞ്ചം കൊണ്ട് ഒരു വല്ലാത്തൊരു ഫീല്.
സിനിമ പൂർണ്ണമായ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അവസാനം വരെ കണ്ടിരിക്കുക.
നല്ല സിനിമ. കുറേ കാലത്തിന് ശേഷം മോഹൻലാലിൻ്റെ നല്ലൊരു കംബാക്ക്.
സൂപ്പർ ഫിലിം, വളരെ നല്ല ഫിലിം. അനശ്വര രാജൻ എന്ന് പറഞ്ഞത് ഒരു സൂപ്പർ നടിയാണെന്നുള്ളത് തെളിയിച്ചിരിക്കുന്നു. മോഹൻലാൽ ബെറ്റർ.
അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ അത് നല്ല ഫിലിമായിരുന്നു. അനശ്വര അടിപൊളിയായിട്ട് അഭിനയിച്ചു.
കുടുംബസമേതം കാണാനുള്ള നാച്ചുറലായിട്ടുള്ള ഒരു
നൈസ് പടം. ജിത്തു ജോസഫിന്റെ നൈസ് പടമാണ്.
കൊള്ളാം. ഒരുപാട് നാളത്തിന് ശേഷം മോഹൻലാൽ നല്ല നല്ല സിനിമ, കൊള്ളാം.
നല്ല സിനിമ, നല്ല സിനിമ.
നല്ല എൻഗേജിങ് ആയിരുന്നു, അത് തന്നെയാണല്ലോ വേണ്ടത്.
നല്ല പടം, നല്ല പടം. ജീത്തു ജോസഫ് നല്ല കലക്കി.
അല്ല, നല്ല സിനിമയാണ്. നല്ല അങ്ങനെ പ്രത്യേകമായിട്ട് എടുത്ത് പറയാനൊന്നുമില്ല. നല്ല രീതിയിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. തിരിച്ചുവരവ് തന്നെയാണ്. കാരണം കുറച്ച് നാളായിട്ട് അദ്ദേഹം ഒന്ന് ഡൗൺ ആയിരുന്നു. ഇപ്പോൾ നല്ലൊരു സിനിമയോടെ തിരിച്ചു വന്നിരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് വിശ്വസിക്കുന്നത്.